അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ഏറ്റവും ബഹുമാനവും സ്നേഹവും നിറഞ്ഞ രക്ഷിതാക്കളെ, സ്നേഹനിധികളായ ഉമ്മമാരെ, പരിശുദ്ധമായ പവിത്രമായ റമളാനിന്റെ രണ്ടാം വെള്ളിയാഴ്ച ഇന്ന് എല്ലാ പള്ളികളിലും പ്രഗത്ഭരായ സാദാത്തുക്കളുടെ ആഹ്വാനപ്രകാരം CH സെന്ററിന് പിരിവുണ്ടായി. ഒരുപാട് ഉമ്മമാർ അത് കൊടുത്തവരുണ്ട്, ഒരുപാട് രക്ഷിതാക്കൾ മക്കളെല്ലാം അതിനെ സഹായിച്ചവരുണ്ട്, ഒരുപാട് പ്രവാസികളുണ്ട്. എല്ലാവർക്കും തക്കതായ പ്രതിഫലം അല്ലാഹു കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. കൊടപ്പനക്കല തറവാട്ടിലെ കാരണവരും ഈ ഉമ്മത്തിന്റെ അവസാന വാക്കുമായിരുന്നു മർഹൂം സയ്യിദ് പൂക്കോയ തങ്ങൾ പാപ്പയുടെ നാമധേയത്തിൽ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിന്റെ മുമ്പിൽ തല ഉയർത്തി നിൽക്കുന്ന CH centre, അതിന്റെ ഉള്ളിലേക്ക് കടന്നു നോക്കുമ്പോൾ നമ്മുടെ മനസ്സങ്ങ് പിടയും. അള്ളാഹു നമുക്ക് തന്ന നിഅമത്തുകളെ കുറിച്ച് നാം ഓർത്തുപോകും. ഉറ്റവരും ഉടയവരും കുടുംബക്കാരും ബന്ധുക്കളും മക്കളും പേരമക്കളും സുഹൃത്തുക്കളും രോഗിയുടെ മുഖത്ത് നോക്കിയിട്ട് പൊട്ടിക്കരയുന്ന അവസ്ഥ, എങ്ങനെ സമാധാനിപ്പിക്കണമെന്നറിയാത്ത സങ്കടങ്ങൾ മനസ്സിൽ ഒതുക്കി ജീവിക്കുന്ന ഒരുപാട് രോഗികളും അവരുടെ കുടുംബവും. നോമ്പ് തുറക്കാൻ ക്യൂ നിൽക്കുന്ന വലിയ വരികൾ, വലിയ മരുന്നുകൾ പോലും വാങ്ങാൻ കഴിയാതെ രോഗി കിടന്ന് പിടയുമ്പോൾ അവർക്കൊരു സമാധാനമേകാൻ CH centre. ഭക്ഷണമില്ലാത്തവർക്ക് ഭക്ഷണം കൊടുക്കാൻ, ഡയാലിസിസ് രോഗികൾക്ക് ആശ്വാസമേകാൻ, മരുന്നായിട്ടും ഭക്ഷണമായിട്ടും വസ്ത്രവുമായിട്ടും കൗൺസിലിംഗായിട്ടും മനസ്സമാധാനവുമായിട്ടും അവരെ കൂടെ നിൽക്കാൻ കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഹോസ്പിറ്റലിന്റെ മുന്നിൽ പ്രവർത്തിക്കുന്ന CH സെന്ററിനെ സഹായിച്ച ഒരുപാട് ആളുകളുണ്ട്. അർഹമുർറാഹിമീനായ തമ്പുരാൻ തക്കതായ പ്രതിഫലം കൊടുത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ എന്ന് ആമുഖമായി ദുആ ചെയ്യുകയാണ്. അല്ലാഹു സ്വീകരിക്കട്ടെ. എന്റെ ഈ ക്ലാസ്സും ഈ ദുആയിൽ പങ്കെടുക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. എല്ലാവർക്കും ഈ പരിശുദ്ധമായ റമളാനിൽ പുണ്യകർമ്മങ്ങൾ ചെയ്യാനുള്ള ആഫിയത്തും ആരോഗ്യം കൊടുത്ത് അനുഗ്രഹിക്കട്ടെ. പരിശുദ്ധമായ റമളാനിന്റെ രണ്ടാമത്തെ പത്തിലാണ് നാം ഒക്കെ ഉള്ളത്. വിശുദ്ധമായ റമളാനിന്റെ ഓരോരോ ദിവസവും മഹത്വമുള്ളതാണ്. ഈ വിശുദ്ധമായ റമളാനിൽ ഒരടിമ അള്ളാഹുവിന്റെ ദർബാറിലേക്ക് കരമുയർത്തിയാൽ ഒരിക്കലും അള്ളാഹു തട്ടിമാറ്റുകയില്ല. ബഹുമാനപ്പെട്ട പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിമ്പറിൽ വെച്ചുകൊണ്ട് മൂന്ന് ആമീൻ പറഞ്ഞു. കേട്ടു നിൽക്കുന്ന സ്വഹാബത്ത് അത്ഭുതപ്പെട്ടു പോയി. അള്ളാന്റെ ഹബീബിനോട് ചോദിച്ചു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മറുപടി, ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം എന്റെ അടുത്ത് വന്നു. എന്നിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ദുആ ചെയ്തു, ഈ പരിശുദ്ധമായ പവിത്രമായ പാപങ്ങൾ കഴുകിക്കളയാൻ പറ്റിയ മാസങ്ങളും ദിവസങ്ങളും വന്നിട്ട് പാപമോചനം ഇല്ലാതെ റമളാൻ കഴിഞ്ഞു പോയാൽ അള്ളാഹുവിന്റെ ശാപമുണ്ടാവട്ടെ. എന്നോട് ആമീൻ പറയാൻ വേണ്ടി പറഞ്ഞു. ഞാൻ ആമീൻ പറഞ്ഞതാണ് സ്വഹാബത്തെ. ബഹുമാനപ്പെട്ട പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, എന്റെ പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമായ റമളാൻ നമുക്ക് വന്നു. ആ റമളാനിൽ പാപമോചനത്തിന്റെ പത്തും വന്നു. പാപങ്ങൾ പൊറുക്കാതെ റമളാൻ ഒരാളിൽ നിന്ന് സലാം പറഞ്ഞാൽ അള്ളാഹുവിന്റെ ശാപം ഉണ്ടാവട്ടെ എന്ന് ദുആരുന്നതാരാ? ജിബ്രീൽ അലൈഹിസ്സലാം. ആരാ ആമീൻ പറഞ്ഞത്? ഈ ലോകം മുഴുവൻ പടക്കാൻ കാരണക്കാരനായ റഹ്മത്തുൽ ലിൽ ആലമീൻ അഷ്റഫുൽ ഖൽഖ് ത്വഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ഇനി നമ്മളങ്ങ് ചിന്തിച്ചാൽ മതി, അള്ളാഹു ദുആ ഖബൂൽ ചെയ്യോ?
ആ ദുആ അല്ലാഹു ഖബൂൽ ചെയ്തു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ടവരെ, ഈ പരിശുദ്ധമായ റമളാനിൽ ഒന്ന് തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ ചൊല്ലി ദിക്റുകൾ ചൊല്ലി അള്ളാന്റെ ദർബാറിലേക്ക് കരമുയർത്താൻ നാം തയ്യാറാവണം. അല്ലാഹു സുബ്ഹാനഹു വ തആല കബൂൽ ചെയ്യട്ടെ. ദുആ പറ്റിയ ഒരുപാട് സ്ഥലങ്ങളുണ്ട്, സമയങ്ങളുണ്ട്, ദിക്റുകളുണ്ട്, എല്ലാമുണ്ട്. പക്ഷേ നമ്മുടെയൊക്കെ വിഷയം എന്ന് പറഞ്ഞാൽ നമ്മളുടെ സങ്കടങ്ങൾ വരുമ്പോ, നമുക്ക് വല്ലതും നേട്ടങ്ങൾ വരുമ്പോ, നമുക്ക് വല്ല ബുദ്ധിമുട്ടുകൾ വരുമ്പോൾ മാത്രമാണ് നാം പടച്ചുറപ്പിനെ വിളിക്കൂ. ഈ വിശുദ്ധമായ റമദാൻ വന്നിട്ട് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് അള്ളാഹുവിനോട് മനമുരുകിയിട്ട് ആരെങ്കിലും ദുആ ചെയ്തിട്ടുണ്ടോ? ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് ആളുകളുണ്ട്. അള്ളാഹു അവരുടെ ദുആകളെല്ലാം കബൂൽ ചെയ്യും. എന്റെ പ്രിയപ്പെട്ടവരെ, നോമ്പുകാരന്റെ പ്രാർത്ഥന എന്ന് പറയുന്നത് അത് വലിയ പോരിശ നൽകിയപ്പെട്ടതാണ്. നോമ്പ് പിറക്കാനുള്ള സമയം രണ്ട് സമയമാണ് നോമ്പുകാരൻ ശ്രദ്ധിക്കേണ്ടത്. നോമ്പുകാരന്റെ പ്രാർത്ഥന അള്ളാഹ്ക്ക് വലിയ ഇഷ്ടമാണ്. ഒന്നാമത്തെ പ്രാർത്ഥന നോമ്പ് പിറക്കാൻ നിൽക്കുന്ന സമയത്തുള്ള ദുആയാണ്. നോമ്പ് പിറക്കാൻ മഗ്‌രിബ് ബാങ്ക് കൊടുക്കാൻ കാത്തിരിക്കുന്ന സമയത്ത് ഭക്ഷണങ്ങളെല്ലാം മേശപ്പുറത്ത് റെഡിയായി, ടേബിൾ മേൽ ശരിയായി, ബാങ്ക് ഇങ്ങനെ കാത്തിരിക്കുമ്പോൾ ആ നോമ്പുകാരൻ അല്ലാഹുവിന്റെ ദർബാറിലേക്ക് കരമുയർത്തിയിട്ട് പടച്ച റബ്ബിനോട് ദുആ ചെയ്താൽ അല്ലാഹുക്ക് വലിയ ഇഷ്ടമോ. ആ സമയത്തുള്ള ദുആ, ആ സമയത്ത് നമ്മളെ വീടുകളിലൊക്കെ ഒന്ന് പരിശോധിച്ചാൽ അതൊരു കലാശക്കൊത്തിന്റെ സമയമാണ്. അപ്പോഴാണ് നമ്മൾ ചായയില് പഞ്ചസാര ഇടുക, നാരങ്ങ പീയ, അതുപോലെ മധുരം നോക്കുന്ന സമയം, അതുപോലെ അവിടെ പ്ലേറ്റ് ഇവിടെ പ്ലേറ്റ്, അവിടെ കഴുകുക ഇവിടെ കഴുകുക, ഒച്ചപ്പാട്, മക്കളെ നിലോളി, ഇങ്ങനെ വല്ലാത്തൊരു സമയമാണ്. മദീന പള്ളിയിലും മക്കയിലെ പള്ളിയിലൊക്കെ അസർ നിസ്കാരം സലാം വീട്ടി കഴിഞ്ഞാൽ നമ്മുടെ മുമ്പിലൂടെ ഒക്കെ ഇങ്ങനെ സവറ വരും. അതിൽ ഭക്ഷണങ്ങളൊക്കെ റെഡിയാവും. എന്നിട്ട് ഇങ്ങനെ ദുആ ചെയ്യാനിരിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ആ സമയത്ത് ഇങ്ങനെ കരഞ്ഞു ദ്വാരക്കുന്ന ആൾക്കാരുണ്ട്.
ഉമ്മമാരെ, രക്ഷിതാക്കളെ, വളരെ സ്നേഹത്തോടുകൂടെ പറയട്ടെ, ഈ വിശുദ്ധമായ റമദാനിൽ ആ സമയം വല്ലാത്ത മഹത്വമുള്ള സമയമാണ്. ആ സമയത്ത് നോമ്പുകാരൻ പടച്ച റബ്ബിനോട് പാപമിരുന്നാൽ, അള്ളാഹുവിനോട് സങ്കടങ്ങൾ പറഞ്ഞ്, പടച്ച റബ്ബേ, ഞാൻ ഒരുപാട് തെറ്റ് ചെയ്തു പോയി അല്ലാ, ഒരുപാട് ഹറാമിലേക്ക് ഞാൻ പോയി അല്ലാ, എന്റെ കൽബൊന്ന് ശുദ്ധമാക്കണം അല്ലാ. ആ ദുആ അല്ലാഹ്ക്ക് വലിയ ഇഷ്ടാ. രണ്ടാമത്തെ സമയമുണ്ട്, ജൗഫുൽ ലൈലി, രാത്രിയുടെ ഉള്ളിൽ തഹജ്ജുദ് നിസ്കാരം. അത് വലിയ മഹത്വമാണ്. ആ നിസ്കാരം ഒരാൾ നിർവഹിച്ച് അള്ളാഹുവിന്റെ ദർബാറിലേക്ക് കരമുയർത്തിയാൽ ഒരിക്കലും അള്ളാഹു തട്ടിമാറ്റില്ല. അപ്പൊ തഹജ്ജുദ് നിസ്കാരം, എന്നെ കേൾക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ഞാൻ അവരോടൊക്കെ വലിയ സ്നേഹത്തോടു കൂടെ പറയുന്നു, വലിയ മഹത്വമാണ് എന്റെ ഉമ്മമാരെ, രക്ഷിതാക്കളെ, തഹജ്ജുദ് നിസ്കാരം. അതൊരിക്കലും നമ്മൾ പായാക്കാൻ പാടില്ല. സമയം എപ്പോഴാണ് അതിന്റെ സമയം? ഒന്ന് ഉറങ്ങി എണീറ്റാൽ നിസ്കരിക്കുന്ന നിസ്കാരമാണ് തഹജ്ജുദ്. ഒരാൾ കസാലയിൽ ഇരുന്നിട്ട് ഇങ്ങനെ തൂങ്ങി ഉറങ്ങി, ട്രെയിനിൽ യാത്രയിൽ ഇങ്ങനെ തൂങ്ങി ഉറങ്ങി, എന്നാലും അയാൾക്ക് തഹജ്ജുദ് നിസ്കരിക്കാൻ പറ്റും. ഒരാൾ ഉറങ്ങിയില്ല തീരെ, എന്നാൽ അയാൾക്ക് തഹജ്ജുദ് ഇല്ല. ഒരല്പസമയം ഉറങ്ങി എന്നിട്ട് ഉണർന്ന ഉടനെ നിസ്കരിക്കുന്ന നിസ്കാരമാണ് തഹജ്ജുദ് നിസ്കാരം. ഇശാഇന്റെ ശേഷം ഒരു 12 മണിന്റെ ശേഷം നിസ്കരിക്കലാണ് നല്ലത്. അതിലും നല്ലത് സുബൈയുടെ മുമ്പേ നിസ്കരിക്കലാണ്. എന്നിട്ട് സുബൈ ഇങ്ങനെ പ്രതീക്ഷിച്ചു നിൽക്കുക, സുബൈ ഇങ്ങനെ പ്രതീക്ഷിച്ചു നിൽക്കുക. ഈ തഹജ്ജുദ് നിസ്കാരം കിട്ടണമെങ്കിൽ നേരത്തെ ഉറങ്ങണം, നേരത്തെ ഉറങ്ങണം. മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ് ഭക്ഷണം കഴിക്കുക, അതാണല്ലോ ആരോഗ്യം നന്നാവാനും കൂടി നല്ലത്. മഗ്രിബ് നിസ്കാരം കഴിഞ്ഞ് ഭക്ഷണം കഴിച്ച് ഇശാ നിസ്കാരം കഴിഞ്ഞ് അതിന്റെ സുന്നത്തും പ്രാർത്ഥനയും കഴിഞ്ഞ് അല്ലല്ലാ എന്ന് പറഞ്ഞിട്ട് ഉറങ്ങുക. എന്നിട്ട് സുബൈയുടെ ഒരല്പം മുമ്പ് എണീക്കുക. എന്നിട്ട് 2 റക്അത്ത് തഹജ്ജുദ് നിസ്കാരം കഴിഞ്ഞ് അല്ലാഹുലേക്ക് അവന്റെ വിഷമങ്ങൾ പറഞ്ഞ്, സങ്കടങ്ങൾ പറഞ്ഞ്, വേവലാതി പറഞ്ഞ് ഒരാള് അള്ളാഹുലേക്കൊന്ന് ദുആ ചെയ്ത് നോക്കിയാൽ അവന്റെ പ്രയാസങ്ങൾ അള്ളാഹു മാറ്റുന്നതാണ്.
എന്റെ ഉമ്മമാരെന്റെ ചെറുപ്പക്കാരെന്റെ രക്ഷിതാക്കൾ ഈ വോയിസ് ഇങ്ങനെ കേൾക്കുമ്പോൾ അവരുടെ മനസ്സിലൊരു പ്രതിജ്ഞ വരട്ടെ, ഇൻഷാ അല്ലാഹ് ഇന്ന് മുതൽ ഞാൻ തഹജ്ജുദ് നിസ്കരിച്ച് എന്റെ സങ്കടങ്ങൾ അല്ലാഹുവിനോടൊന്ന് പറഞ്ഞു നോക്കട്ടെ എന്നൊരു പ്രതിജ്ഞ മനസ്സ് നമുക്കുണ്ടാവണം. അള്ളാഹു നമുക്ക് തൗഫീഖ് തരട്ടെ. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഈ പട്ടികൾ നായികളൊക്കെ എന്ന് പറഞ്ഞാൽ അവര് രാത്രി ആയി കഴിഞ്ഞാൽ ഇങ്ങനെ ഉലാത്തും. ഇപ്പൊ നമ്മള് കാറും വണ്ടിയായിട്ടൊക്കെ വരുമ്പോ ഏത് പാതിരാ സമയത്തുണ്ടാവും പട്ടികളൊക്കെ പുറത്ത്. എന്നാൽ അതിൽ നിന്ന് വ്യത്യസ്തമാണ് ആട്. ആട് രാത്രി പെട്ടെന്ന് കിടന്നുറങ്ങും, എന്നിട്ട് സുബൈയുടെ മുമ്പ് എണീക്കും. നിങ്ങൾക്കറിയാം, ആടുള്ള ഉമ്മമാരെന്റെ വോയിസ് കേൾക്കുന്നുണ്ടാവും, ആട് വളർത്തുന്നവർ എന്റെ ഈ ശബ്ദം കേൾക്കുന്നുണ്ടാവും. അതിന്റെ രണ്ട് ചെവിയിട്ട് ഇങ്ങനെ അടിക്കും, എന്നിട്ട് ആ കൂട്ടിൽ ശബ്ദം ഉണ്ടാക്കും. ആട് എന്ന് പറയുന്നത് ഒരു ബർക്കത്തായ ജീവിയാണ്. അമ്പിയാക്കൾ മുഴുവൻ ആട് വളർത്തിയവരാണ്. അള്ളാഹുവിന്റെ കൽപ്പനയില്ലാതെ അവരൊന്നും ചെയ്യൂലല്ലോ. ആട് വളർത്തുക എന്ന് പറയുന്നത് നമ്മളെ കുടുംബത്തിൽ ഖൈർ ഉണ്ടാവാൻ ഒരു കാരണമാണ്, ഒരു നേട്ടമാണ്. ഏതായാലും ആടിന്റെ സ്വഭാവമാണ് മനുഷ്യർക്കുണ്ടാവേണ്ടത്. പട്ടികളുടെ സ്വഭാവം, നായികളുടെ സ്വഭാവം മനുഷ്യർക്ക് ഉണ്ടാകാൻ പാടില്ല. കാരണം അങ്ങനെ പടച്ചതാണ് ആ സാധനത്തെ, ആ ജന്തുവിനെ. അള്ളാഹു ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ പടക്കാൻ വേണ്ടി സ്വർഗത്തിലൊരു മണ്ണ് കൂട്ടിയെന്നാ. അന്ന് ഇബ്ലീസ് ഇബ്ലീസ് ആയിട്ടില്ല, മലക്കുകളുടെ ഉസ്താദാണ്. അള്ളാഹു വലിയ ദർജ നൽകിയ ആളാണ്. സ്വർഗത്തിലേക്ക് ഇങ്ങനെ നടന്നു പോകുമ്പോ ആദം നബിയോടുള്ള ആ ഒരു ദേഷ്യം കൊണ്ട് ഇബ്ലീസ് അങ്ങ് തുപ്പി ആ മണ്ണിലേക്ക്. ആ മണ്ണിൽ തുപ്പിയ സ്ഥലമെടുത്തിട്ട് വലിച്ചെറിഞ്ഞു. ആ മണ്ണ് കൊണ്ടുണ്ടായതാണ് ഈ നായി വർഗങ്ങളൊക്കെ. അവർക്ക് ആ സ്വഭാവം ഉണ്ടാവും, ആ ഒരു ഇബ്ലീസിന്റെ സ്വഭാവം ഉണ്ടാവും. ആ മണ്ണ് എടുത്തപ്പോൾ ഒരു കുഴി വന്നു. ആ കുഴിയാണത്രേ നമ്മളെ പൊക്കിൾ. ഏതായാലും ഞാൻ പറഞ്ഞു വരുന്നത്, ഒരാടിന്റെ സ്വഭാവമാണ് മനുഷ്യർക്ക് ഉണ്ടാവേണ്ടത്. എന്നാൽ അവനക്ക് തഹജ്ജുദ് നിസ്കാരം കിട്ടും. ആ സമയത്ത് അള്ളാഹുവിനോട് അള്ളാഹുവിനോട് അള്ളാഹുവിന്റെ ദർബാറിലേക്ക് കരമുയർത്തിയിട്ട് അള്ളാഹിനോട് ദുആ ചെയ്യാനുള്ള മനസ്സുണ്ടോ? എന്നാൽ അള്ളാഹു വിജയിപ്പിച്ചു.
ബഹുമാനപ്പെട്ട പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മനസ്സിനൊരു ഹമ്മ് വരുമ്പോ, ഒരു ചെറിയൊരു പ്രയാസങ്ങൾ വരുമ്പോ അള്ളാന്റെ ഹബീബ് ദുആ ചെയ്തതാണ് ദുആഉൽ കർബ്. ഈ ദുആ ഒരാൾ നടത്തിയാൽ അവന്റെ എല്ലാ പ്രയാസങ്ങളും മനസ്സമാധാനം അല്ലാഹു തരും. ഇത് ഞാൻ പറഞ്ഞതല്ല, ബഹുമാനപ്പെട്ട പ്രവാചക പ്രഭു മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്. അതുകൊണ്ട് മനസ്സിന് വിഷമങ്ങളുണ്ടോ, സങ്കടങ്ങളുണ്ടോ, ഒരു ചെറിയ ക്ഷീണം തോന്നിയിട്ടുണ്ടോ, ഈ ദുആ ഒരു പോസിറ്റീവ് എനർജി തരും. നമ്മളൊക്കെ ഈ റോഡ് മുക്കാന്, റോഡ് കിട്ടാന്, അതുപോലെ പറമ്പ് ശരിയാവാന്, അതുപോലെ എന്തെങ്കിലും ഒരു നമ്മളുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു മുറാദ് ഹാസിലാകണമെന്ന് കാണുമ്പോഴാണ് ദിക്ർ നമ്മൾ ഓടി വരിക. ആഖിബത്ത് നന്നാകാനുള്ള ദിക്റാണെന്ന് പറഞ്ഞാൽ, നാളെ സ്വർഗം കിട്ടാനുള്ള ദിക്റാണെന്ന് പറഞ്ഞാൽ, റസൂലുള്ളാഹി തങ്ങൾ നടത്തിയ ദുആയാണെന്ന് പറയുമ്പോൾ അവിടെയാണ് നമ്മൾ എത്തേണ്ടത്. ആ ദുആ ഒരാൾ ദ്വാരന്നാൽ മനസ്സിന്റെ അടങ്ങേറ് തീരും, മനസ്സിന്റെ ബുദ്ധിമുട്ടുകൾ തീരും. ആ ദുആ ഏതാണ്? ആ ദുആ ഏതാണ്? എന്റെ ഉമ്മമാരെ, രക്ഷിതാക്കളെ, ചെറുപ്പക്കാരെ, പ്രവാസ ലോകത്ത് ജീവിക്കുന്ന എന്റെ പ്രിയപ്പെട്ട പ്രവാസികളോട്, ഒരു ശരീരത്തിന് ചെറിയ വേദന വരുമ്പോ, ചെറിയ സങ്കടങ്ങൾ വരുമ്പോ, ഒരു ചെറിയ മനസ്സിന് വില വരുന്ന സമയത്ത് എന്തെങ്കിലും ഒരു ഹോർമോൺ കുറഞ്ഞെന്ന് തോന്നുമ്പോൾ എന്റെ പ്രിയപ്പെട്ടവരെ, നമുക്കൊരു ഹോർമോൺ വർധനവുള്ള ദിക്റാണ്. ഒരു സറാൾട്ടോൾ എന്ന് പറയുന്ന ഒരു ഹോർമോണിന്റെ കുറവ് വന്നാൽ ഈ ദിക്റാണ് ചൊല്ലിക്കോളി. ഇത് ഞാൻ പറഞ്ഞതല്ല, മുത്തു നബിക്ക് ഒരു ചെറിയ പ്രയാസം വരുമ്പോ അള്ളാന്റെ ഹബീബ് ദുആ. ഈ ദിക്ർ നിങ്ങൾ പതിവാക്കണം. ലാ ഇലാഹ ഇല്ലല്ലാഹു അലീമുൽ ഹലീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുൽ അർശിൽ അളീം, ലാ ഇലാഹ ഇല്ലല്ലാഹു റബ്ബുസ് സമാവാതി വറബ്ബുൽ അർശി വറബ്ബുൽ അർശിൽ കരീം. ഈ ദിക്ർ ഒരാൾ ചൊല്ലിയാൽ, ഈ ദുആ ഒരാൾ നടത്തിയാൽ എല്ലാ മനസ്സിന് സമാധാനം കിട്ടും, എല്ലാ വിഷമങ്ങളും തീരും, സങ്കടങ്ങളില്ലാതെയാകും. എല്ലാവർക്കും ചൊല്ലാൻ കഴിയുന്ന ദിക്റാണ് ഇത്. കാണാതെ പഠിച്ച് ഒരു ചെറിയ വിഷമങ്ങൾ വരുമ്പോ, ചെറിയൊരു ഡില വരുമ്പോ, ഒരു സന്തോഷത്തിന്റെ ഹോർമോൺ കുറഞ്ഞു പോകുമ്പോൾ നമ്മൾ ആത്മാർത്ഥമായി ചൊല്ലേണ്ടതാണ്. അല്ലാഹു കബൂൽ ചെയ്യുമാറാവട്ടെ. അല്പ ദിക്ർ ചൊല്ലി നമുക്ക് സ്വലാത്ത് ചൊല്ലി ദ്വാരക്കാം. അല്ലാഹു സ്വീകരിക്കട്ടെ.
ഒരു 10 പ്രാവശ്യം എല്ലാവരും ഒരു 10 പ്രാവശ്യം കട്ട് ചെയ്ത് കൊടുത്താ ഞാൻ പറഞ്ഞേ അല്ലേ? എല്ലാവരും ഒരു 10 പ്രാവശ്യം അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി യാ റബ്ബൽ ആലമീൻ എന്ന് പറയാം. اللهم اغفر لي ذنوبي يا رب العالمين. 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 اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. اللهم صل على محمد يا رب صل عليه وسلم. صل على جميع الأنبياء والمرسلين. الحمد لله رب العالمين. ഒരുപാട് ആളുകൾ ദ്വാരക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. ആ വാട്സാപ്പിലൂടെ ഒരുപാട് ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. സോഷ്യൽ മീഡിയകളിലൂടെ ഈ സന്ദേശം മറ്റുള്ളവരിലേക്ക് എത്തിക്കുന്നവരും എല്ലാവർക്കും അർഹമായ റബ്ബ് സന്തോഷത്തോടുകൂടെ റാഹത്തുള്ള ജീവിതം പ്രദാനം ചെയ്യുമാറാവട്ടെ. الحمد لله الحمد لله الحمد لله رب العالمين. اللهم صل وسلم على رسولك سيدنا وحبيبنا ومولانا محمد. أرحم الراحمين രാജാതിരാജനായ മലിക്കുൽ ജബ്ബാറായ മാലിക്കുൽ മുലൂക്കായ അല്ലാഹ്, ഞങ്ങളെ ഖൽബ് നന്നാക്കണം അല്ലാഹ്.
ഈമാനുള്ള ഖൽബാക്കണം അല്ലാഹ്, ഇഖ്ലാസുള്ള ഖൽബാക്കണം അല്ലാഹ്, തഖ്വയുള്ള ഖൽബാക്കണം അല്ലാഹ്. അറിഞ്ഞും അറിയാതെ രഹസ്യ പരസ്യമായി ചെയ്ത എല്ലാ തെറ്റുകളും പുറത്തു തരണം അല്ലാഹ്. പടച്ചവനെ, അമ്പിയാക്കൾ, ഔലിയാക്കൾ, സലഫ് സാലിഹീങ്ങളും, ഖുലഫാ റാഷിദീങ്ങളും, താബിഈങ്ങളും, മുസന്നിഫീങ്ങളും, മുഫസ്സിരീങ്ങളും, മുഅ്മിനീങ്ങളും, മുഅ്മിനാത്തുകളും, ബദരീങ്ങളുടെ ഹഖ് ബർക്കത്ത് കൊണ്ട് ഞങ്ങളെ ദുആ നീ സ്വീകരിക്കണം അല്ലാഹ്. മരിക്കുന്ന സമയത്ത് ആഖിബത്ത് നന്നാക്കണം അല്ലാഹ്. ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന ഉച്ചത്തിൽ ചൊല്ലി സ്വർഗ്ഗം കൊണ്ട് മരിക്കാനുള്ള തൗഫീഖ് നൽകണം അല്ലാഹ്. പടച്ചവനെ, ഈ ശരീരം മറ്റുള്ളവർക്ക് ഭാരമാക്കല്ലേ അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ ഖൽബ് നന്നാക്കണം അല്ലാഹ്. ഈമാനും ഇഖ്ലാസും തഖ്വയും വറഉം സൂക്ഷ്മതയുമുള്ള ഖൽബാക്കണം അല്ലാഹ്. ഞങ്ങളെ സക്കനാത്ത്, ഹറകാത്ത്, അഫ്ആൽ, അഖ്വാലുകളിൽ മഹാന്മാരുടെ കാവൽ നൽകണം അല്ലാഹ്. പടച്ചവനെ, ഒരുപാട് രോഗികളാണ് പരിസര പ്രദേശങ്ങളിൽ. അല്ലാഹുവേ, ഞങ്ങളെ ചുറ്റുപാടുമുള്ളത് എല്ലാവർക്കും നീ കാമിലായ ആജിലായ ശിഫ നൽകണം അല്ലാഹ്. പടച്ചവനെ, എല്ലാ വെള്ളിയാഴ്ചയും രണ്ടാമത്തെ റമദാനിന്റെ രണ്ടാമത്തെ വെള്ളിയാഴ്ച ഞങ്ങളെ മക്കൾ പിരിവെടുത്തു അല്ലാഹ്, ഉമറാക്കൾ പിരിവെടുത്തു അല്ലാഹ്. അത് കൊടുത്തവരുമുണ്ട് റബ്ബേ, അവർക്കൊക്കെ നീ ഖൈർ നൽകണം അല്ലാഹ്. മെഡിക്കൽ കോളേജിന്റെ മുറ്റത്ത് തല ഉയർത്തി നിൽക്കുന്ന CH centre, പാവങ്ങളായ രോഗികൾ, അവർക്കുള്ള ഭക്ഷണം, നോമ്പ് തുറ, മരുന്ന്, ഡയാലിസിസ്, അല്ലാഹുവേ, സഹായിച്ചവരെ നീ സഹായിക്കണം അല്ലാഹ്. തക്കതായ പ്രതിഫലം നൽകണം അല്ലാഹ്. ആ ഭാഗത്തേക്ക് പോകുമ്പോൾ, ആ CH സെന്ററിൽ ഒന്ന് കേറുമ്പോൾ അല്ലാഹു നമുക്ക് തന്ന നിഅമത്ത് എത്രയാണ്, അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞ് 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 പറഞ്ഞാലും അല്ലാഹുവിനോടുള്ള കടമ തീരാത്ത അത്രയും പാവങ്ങളാണ് അവിടെയുള്ളത്. അല്ലാഹുവേ, നീ ബർക്കത്ത് നൽകണം അല്ലാഹ്. അതിനെ സഹായിച്ചവരെ നീ സഹായിക്കണം അല്ലാഹ്. അതിന്റെ ഖാദിമീങ്ങൾക്ക് തക്കതായ പ്രതിഫലം നൽകണം അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ നീ കാത്തോളണം അല്ലാഹ്. നീ ഞങ്ങളെ സ്വീകരിക്കണം അല്ലാഹ്. ഞങ്ങളെ ഖൽബ് നന്നാക്കണം അല്ലാഹ്. ആഖിറ വിജയം നൽകണം അല്ലാഹ്. ഒരുപാട് ഉമ്മമാര് ഞങ്ങളെ ദുആ ആമീൻ പറയുന്നവർ, ഒരുപാട് രക്ഷിതാക്കളെ മക്കൾ, ഞങ്ങളെടുത്തോടി പഠിക്കുന്ന മക്കൾ പലവരുമുണ്ട് അല്ലാഹ്. അവർക്കൊക്കെ ഈ പരിശുദ്ധമായ റമളാനിൽ ഖൈറിൽ സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിൽ പെടുത്തണം അല്ലാഹ്. പടച്ചവനെ, രോഗം കൊടുക്കല്ലേ അല്ലാഹ്. ക്യാൻസർ, ട്യൂമർ അറ്റാക്ക്, ലക്ഷക്കണക്കിന് പണം പൊടിച്ചിട്ടും രക്ഷപ്പെടാത്ത രോഗം തരല്ലേ അല്ലാഹ്. പടച്ചവനെ, ആഫിയത്ത് നൽകണം അല്ലാഹ്, ആരോഗ്യം നൽകണം അല്ലാഹ്. ശരീരത്തിന് പോലും കൊടുക്കാത്ത കടക്കാരനാക്കല്ലേ അല്ലാഹ്. വീടില്ലാത്തവന്റെ വീട് നൽകണം അല്ലാഹ്. പഠിച്ചവനെ, കല്യാണ പ്രായമെത്തിയവരുണ്ട് റബ്ബേ, ലായിക്കായ ഭാര്യ ഭർത്താക്കന്മാരെ നൽകണം അല്ലാഹ്. പടച്ചവനെ അല്ലാഹുവേ, ഗർഭിണികളുണ്ട് സുഖപ്രസവം നൽകണം അല്ലാഹ്. സന്താന സൗഭാഗ്യം നൽകണം അല്ലാഹ്. ഞങ്ങളെ മക്കളെ പരീക്ഷയിലാണ്, വിജയിപ്പിക്കണം അല്ലാഹ്. ഞങ്ങളെ ഓതി പഠിക്കുന്ന മക്കളെ പ്രഗത്ഭരാക്കണം അല്ലാഹ്. ഓതി പഠിച്ചിറങ്ങിയവരോട് സേവനം ചെയ്യുന്നവരുണ്ട് അല്ലാഹ്. മരണം വരെ ദീനിന്റെ ഖാദിമീങ്ങളാക്കണം അല്ലാഹ്. പടച്ചവനെ, ഞങ്ങളെ കുടുംബത്തിൽ ഐക്യം നൽകണം അല്ലാഹ്. മരിക്കുന്നതിന്റെ മുമ്പ് മക്കയും മദീനയും കാണാനുള്ള തൗഫീഖ് നൽകണം അല്ലാഹ്. ഈ റമദാനിൽ ഖൈറിൽ സാക്ഷി നിൽക്കുന്ന വിഭാഗത്തിൽ പെടുത്തണം അല്ലാഹ്. ആഖിറം വിജയിപ്പിക്കണം അല്ലാഹ്. പടച്ചവനെ, നരകം ഹറാമാക്കണം അല്ലാഹ്. ഉമ്മയും ഉപ്പയും കുടുംബക്കാര്, ബന്ധുക്കൾ, കൂട്ടുകാർ, സുഹൃത്തുക്കൾ പലവരും മൗത്തായി പോയി അല്ലാഹ്. അവരുടെ ഖബറിനെ സ്വർഗ്ഗമാക്കണം അല്ലാഹ്. ഇന്നല്ലെങ്കിൽ നാളെ ഞങ്ങൾ മരിച്ച ഖബറിലേക്ക് എടുത്തു വെക്കുമ്പോൾ അവിടെ ഞങ്ങൾക്കൊരു നൂറാനിയത്തൊരു വെളിച്ചം നൽകണം അല്ലാഹ്. ആഖിറം സന്തോഷത്തിലാക്കണം അല്ലാഹ്. നരകം ഹറാമാക്കണം അല്ലാഹ്. സ്വർഗത്തിലേക്ക് കടക്കാനുള്ള തൗഫീഖ് നൽകണം അല്ലാഹ്. ربنا آتنا في الدنيا حسنة وفي الآخرة حسنة وقنا عذاب النار. آمين برحمتك يا أرحم الراحمين.